കേരള കലാമണ്ഡലത്തിലെ ആദ്യ മലയാളി പുരുഷ നൃത്ത അധ്യാപകനായി RLV രാമകൃഷ്ണൻ ജോലിയിൽ പ്രവേശിച്ചു. ഭരതനാട്യത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായാണ് നിയമനം. UGC നിർദ്ദേശപ്രകാരം 2 മാസം മുൻപാണ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്.
യോഗ്യതാ പരീക്ഷയും അഭിമുഖ പരീക്ഷയും നടത്തി തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒന്നാമനായാണ് രാമകൃഷ്ണന്റെ നിയമനം. ചലച്ചിത്രതാരം കലാഭവൻ മണിയുടെ സഹോദരനായ RLV Ramakrishnan ഭരതനാട്യത്തിലും മോഹിനിയാട്ടത്തിലും റാങ്ക് ജേതാവാണ്. കലാമണ്ഡലത്തിലെ നിയമനം സൗഭാഗ്യമായാണ് കണക്കാക്കുന്നതെന്നും ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളെ മുന്നോട്ടുള്ള ചവിട്ടുപടിയായി കാണുന്നുവെന്നും അസിസ്റ്റന്റ് പ്രൊഫസറായി ചുമതലയേറ്റ ശേഷം മാധ്യമങ്ങളോട് RLV Ramakrishnan പ്രതികരിച്ചു.
നൃത്ത വിഭാഗത്തിൽ ഒരു അധ്യാപകനായിട്ട് ജോലി ലഭിക്കുക എന്നുള്ളത് അങ്ങേയറ്റത്തൊരു സൗഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. എല്ലാം ഈശ്വര നിശ്ചയം. ആദ്യം തന്നെ കേരള സർക്കാർ, ഒപ്പം സാംസ്കാരിക വകുപ്പ്, അങ്ങനെ എല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
കലാമണ്ഡലത്തിൽ നൃത്താധ്യാപകനായി ആദ്യമായിട്ടാണ് പുരുഷൻ വരുന്നത്. കലാമണ്ഡലത്തെ ജെൻഡർ ന്യൂട്രൽ സ്പേസായാണ് കണക്കാക്കുന്നത്. ലിഖിതമായ നിയന്ത്രണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. RLVയിലൂടെയുള്ളത് പുതിയ തുടക്കമാണെന്നും കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ B Ananthakrishnan പറഞ്ഞു.
പുരുഷന്മാർ മറ്റ് പല സ്ഥാപനങ്ങളിലും ഡാൻസ് വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ UGC വിഭാഗത്തിൽ അല്ലെങ്കിൽ UGC എന്താ പറയുക, യൂണിവേഴ്സിറ്റി തലത്തിൽ കലാമണ്ഡലത്തിൽ ആദ്യമായിട്ടാണെന്ന് പറയാം.
RLV രാമകൃഷ്ണന്റെ നിയമനത്തിലൂടെ കലാമണ്ഡലത്തിന്റെ ഇതുവരെയുള്ള ചരിത്രമാണ് തിരുത്തപ്പെടുന്നത്. Amrita news, Thrissur.